തിരുവിതാംകൂറിൻ്റെ കഥയും ചരിത്രവും പശ്ചാത്തലവും വിവരിക്കുന്ന Oru Nagarathinte Kadha 5 വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ ഒട്ടേറെ വ്യത്യസ്തമായ ഒരു അനുഭവ കഥ വിവരിക്കാനൊരുങ്ങുന്നു. നഗരത്തിൻ്റെ കഥ ഇന്ന് എത്തി നിൽക്കുന്നത് palakkad ജില്ലയിലെ എഴുത്തേൻപതി എന്ന ഗ്രാമത്തിലാണ്. അവിടെ അപൂർവതയിൽ അപൂർവങ്ങളായ ഒരു പ്രസ്ഥാനവും അവിടുത്തെ സംവിധാനങ്ങളും എങ്ങനെ പത്മനാഭസ്വാമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നറിയാനാണ് ഈ യാത്ര. palakkad ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Dakshin Vrindavan അതിൻ്റെ നിലനിൽപ്പിലും പ്രവർത്തന രീതിയിലും ഒട്ടേറെ വേറിട്ടാണ് നിൽക്കുന്നത്.
തിരുവിതാംകൂറിൻ്റെ കഥ പറയുന്ന നഗരത്തിൻ്റെ കഥ ഇന്ന് എത്തിയിരിക്കുന്നത് പാലക്കാട്ടാണ്. അപ്പോൾ palakkad എന്താ തിരുവിതാംകൂറിൽ ആൾക്കാർക്ക് കാര്യം എന്നൊരു ചോദ്യം ചോദിക്കാമല്ലോ. നമ്മളെത്തി നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് dakshin Vrindavan. അപ്പോൾ എന്താണ് ഇവിടുത്തെ പ്രത്യേകതകൾ എന്നുള്ളത് മുമ്പ് നമ്മളൊരു വീഡിയോയിൽ തന്നെ എടുത്തിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ സത്യം പറഞ്ഞാലൊരു മാസ്മരികമായ ലോകമെന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരു ഗോദാനത്തിൻ്റെ പശ്ചാത്തലം കാണാം. മഹാഭാരത യുദ്ധസമയം ഇരുപക്ഷത്തു നിന്നും യുദ്ധം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഭഗവാൻ ബലരാമൻ അവിടെ നിന്ന് തീർത്ഥാടനത്തിനായി ഒരു യാത്ര പുറപ്പെട്ടു. പല ദേശങ്ങൾ കടന്ന് കന്യാകുമാരിക്ക് വടക്കായി 5 തീർത്ഥങ്ങളോട് കൂടിയ പുണ്യക്ഷേത്രത്തിൽ അദ്ദേഹം 10,000 പശുക്കളെ ദാനം ചെയ്തു. ഈ ദാനം ചെയ്ത സ്ഥലമാണ് ഇന്നത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നിലനിൽക്കുന്നത്.
ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്, ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ഭഗവാൻ ബലരാമൻ ഒരു തീർത്ഥയാത്ര നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പക്ഷത്തും നിന്ന് അദ്ദേഹത്തിന് യുദ്ധം ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പക്ഷത്ത് നിൽക്കുന്നത് സ്വന്തം ശിഷ്യനായിട്ടുള്ള ദുര്യോധനനാണ്, മറുപക്ഷത്ത് നിൽക്കുന്നത് സ്വന്തം സഹോദരനായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അപ്പോൾ രണ്ട് പക്ഷത്തു നിന്നും യുദ്ധം ചെയ്യാൻ ഒക്കാതെ വരുന്നതായ ആ സന്ദർഭത്തിൽ ഭഗവാൻ ബലരാമൻ അദ്ദേഹം ഒരു തീർത്ഥയാത്ര നടത്തുന്നു. ആ തീർത്ഥയാത്രയുടെ അവസരത്തിൽ കന്യാകുമാരി ദേവിയെ തൊഴുതതിന് ശേഷം തിരിച്ച് ഭഗവാൻ പത്മനാഭസ്വാമിയുടെ ഇന്നത്തെ ആ സ്ഥാനമായിരിക്കുന്ന പഞ്ചാപ്സര തീർത്ഥത്തിൻ്റെ കരയിൽ, അഥവാ പത്മതീർത്ഥം ഉൾപ്പെടുന്ന 5 തീർത്ഥങ്ങളുടെ കരയിൽ വെച്ച് 10,000 പശുക്കളെ ദാനം ചെയ്തു എന്ന മഹിമയോട് കൂടിയിട്ടുള്ളതാണ് ആദ്യമായിട്ട് തിരുവനന്തപുരത്തിൻ്റെ ദാനമഹിമ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ പശുക്കളും പത്മനാഭസ്വാമിയും തിരുവിതാംകൂറും തമ്മിലുള്ള ബന്ധം പൗരാണികമായിട്ടുള്ള കാലഘട്ടം തന്നെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
പൊതുവിൽ പശുക്കളെ പരിപാലിക്കുന്നത് അവയുടെ പാലിൽ നിന്നുള്ള വരുമാനം കണക്കാക്കിയാണ്. എന്നാൽ ഇവിടെ ഒരു തുള്ളി പാല് പോലും പുറത്തു കൊടുക്കാതെ പശുക്കുട്ടികൾക്ക് അവയുടെ അമ്മയുടെ പാൽ കുടിച്ച് യഥേഷ്ടം വളരാം. ചുരുക്കത്തിൽ പശുക്കളുടെയും കാളകളുടെയും ഒരു സുഖവാസ കേന്ദ്രം അഥവാ റിട്ടയർമെൻറ്റ് ഹോം, അതാണ് Dakshin Vrindavan.
palakkad ഉള്ള Dakshin Vrindavan gaushala എന്ന് പറയുന്നത് ഒരു വളരെ പ്രത്യേകതരമായിട്ടൊരു കോൺസെപ്റ്റാണ്. ഏകദേശം 11 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതൊരു സംരംഭമാണ് Dakshin Vrindavan gaushala. ഞാൻ അഡ്വക്കേറ്റ് അശ്വിൻ സമ്പത്ത് കുമാരൻ, പത്മനാഭസ്വാമി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയ 9 പേരടങ്ങുന്ന ട്രസ്റ്റീസാണ് ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഈ ഗോശാലയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് പശുക്കളെ സേവിക്കുക എന്നുള്ളതാണ്, ഗോക്കളെ സേവിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഗോസേവ എന്നുള്ളതാണ് കോൺസെപ്റ്റ്.
ഇപ്പോൾ ഏകദേശം ഒരു 650ഓളം പശുക്കൾ കാളകളുമായിട്ട് ആ ഗോശാലയിലുണ്ട്. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഞങ്ങൾ ഒരു 10 ഏക്കറ ഭൂമിയിൽ വിപുലമായ സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഗോശാലയാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ 6ഓളം ഷെഡ്, പശുവിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ സംവിധാനം, അങ്ങനെ തുടങ്ങിയിട്ട് വിപുലമായൊരു പദ്ധതിയാണ് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗോശാലയിൽ ആ ഒരു പശു വന്നു കഴിഞ്ഞാൽ അത് എത്ര ചെറിയ കുട്ടിയായാലും എത്ര പ്രായമായതായാലും അതിന് സുഖമായിട്ട് അതിൻ്റെ ജീവിതകാലം മുഴുവൻ ജീവിച്ച് തീർക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മരണം വരുന്ന സമയത്ത് അത് സ്വാഭാവിക മരണത്തിന് വിട്ടുകൊടുക്കുക. ഇപ്പോൾ അറവുശാലയിൽ നിന്നൊക്കെ മേടിച്ച് എത്തിച്ചിട്ടുള്ള അനവധി പശുക്കൾ അവിടെയുണ്ട്. ഈ ചെറിയ കാളക്കുട്ടികൾ ജനിച്ച ഉടനെ തന്നെ അതിനെ ഈ ഉപേക്ഷിക്കുക എന്ന് പറയാൻ പാടുണ്ടോയെന്ന് ശരിയ, കൊല്ലാൻ കൊടുക്കുക എന്ന് തന്നെ പറയാം. ആ അവസ്ഥയിലുള്ള നിരവധി കാളക്കുട്ടികൾ, അതൊക്കെ ഓരോരുത്തരും അതിന് പണം കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളെ ഏൽപ്പിച്ചു തരണതാണ്. അപ്പം ഞാൻ അശ്വിനോട് എപ്പോഴും പറയും, ഈ നമ്മൾ ഇത് palakkad ഒരെണ്ണം തുടങ്ങി കേരളം മുഴുവൻ ഇതുപോലെയുള്ള ഒരു സംരംഭം ഉണ്ടാകുകയല്ല വേണ്ടത്. എല്ലാവരും അവരവരുടെ പശുക്കളെ അവൻ എന്താണ് ഗൃഹത്തിൽ തന്നെ സംരക്ഷിച്ചും കൊണ്ട് അതിന് ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായി. ഈ gaushala അടച്ചു പൂട്ടുകയാണ് വേണ്ടത് ഭാവിയിൽ. കാരണം അപ്പോഴാണ് നമ്മളുടെ ഗോസംരക്ഷണം എന്നുള്ള ലക്ഷ്യം സഫലമാവുക. അതിനിങ്ങനെയുള്ള ഒരു സംവിധാനമല്ല വേണ്ടത്. ഗോക്കളെ അവരവർ സ്വന്തം ഗൃഹത്തിൽ തന്നെ സംരക്ഷിക്കാനുള്ള സാഹചര്യങ്ങളും മനസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത്. അതില്ലാത്തത് കൊണ്ട് ഇന്ന് നമ്മൾ നമുക്ക് പരമാവധി പറ്റുന്നത് പോലെ ചെയ്യുക.
ഗോക്കളിൽ അഥവാ പശുക്കളിൽ എല്ലാ ദേവതകളും നിറഞ്ഞു നിൽക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രത്യക്ഷ നിദാനമാണ് ഗോക്കൾ. വേദങ്ങൾ പോലും ഗോക്കൾക്ക് അത്രമേൽ പ്രാധാന്യം നൽകുന്നു. അമ്മയ്ക്ക് തുല്യമായാണ് പശുവിനെ ഭാരതീയ സംസ്കാരം കാണുന്നത്. തൻ്റെ സാമീപ്യം കൊണ്ട് ഏതൊരാളിനും സമാധാനവും തൻ്റെ പാലുകൊണ്ട് പോഷകവും തൻ്റെ ദർശനത്താൽ ഐശ്വര്യവും നൽകുന്ന പശുവിനെ അമ്മ എന്നല്ലാതെ മറ്റെന്ത് പേര് വിളിക്കാൻ സാധിക്കും?
വളരെ ബ്ലാക്ക് ആയിട്ട് എല്ലാ പശുക്കളെയും. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു പശുവിന് പോലും മൂക്ക് കയറില്ല. മൂക്ക് കയറുള്ള ഒരു പശു പോലും ഇവിടെ ഇല്ല. എന്ന് വെച്ചാൽ ആ പശുവിൻ്റെ പശുക്കളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു ഇതാണ് അതൊരു മൂക്ക് കയറിടുക എന്ന് പറയും. അപ്പോൾ അതൊന്നും അവർക്ക് അത്ര പോലും ഒരു വേദനയില്ലാതെ വളരെ ഫ്രീ ആയിട്ട് നടത്തപ്പെടുന്ന ഒരു ഗോശാലയാണ്.
മറ്റ് ഇവിടെ ഇപ്പോൾ നിലവിലിപ്പോൾ മറ്റുള്ള ആൾക്കാരെ ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും, ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്? ഒരാളിപ്പോൾ വന്നു, ഇപ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡൊണേഷൻ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പദ്ധതികൾ? മീൻസ് ഒരു പശുവിനായിട്ട് എടുക്കാം, അങ്ങനെയൊക്കെയല്ലേ അല്ലേ? ഒരു പശുവിനെ ഇത് ചെയ്യാം. പിന്നെ വേറെ എന്തൊക്കെയാണ് നമുക്കിവിടെ ആക്ടിവിറ്റീസ് നടത്താറുണ്ട്?
ഇവർക്ക് വല്ല ഫ്രൂട്ട്സ് ആയിട്ടോ ഇങ്ങനെ ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്.
ക്യാരറ്റ്, ചോളം, പഴം.
പഴം കഴിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ ഒരു പശുവിന് പോലും കറവ ചെയ്യുന്ന ഒരു പരിപാടിയില്ല. ഇത് മിൽക്ക് നമ്മൾ പാലെടുത്ത് കൊടുത്ത് വിറ്റ് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക അതൊന്നുമല്ല. നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണോ നമ്മളുടെ പൂർവികരായിട്ടുള്ള ആൾക്കാരെ പരിപാലിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം പെറ്റ്സായിട്ട് അതിനേക്കാൾ ഉപരി അവർക്ക് ഈശ്വര തുല്യമായിട്ട് അവരുടെ ഒരു ഉത്തമമായിട്ടുള്ള ഒരു മാതൃക കാണിക്കുകയാണ് ഇവിടുത്തെ ഗോശാല ചെയ്യുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ പശുക്കൾക്ക് യാതൊരു വിധത്തിലുമുള്ള കഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവാതെ അവയ്ക്ക് യഥാസമയം വൃത്തിയും പോഷകസമ്പുഷ്ടവുമായ ഭക്ഷണം ഒരു മനുഷ്യൻ കഴിക്കുന്ന നിലവാരത്തിൽ തന്നെ നൽകി പശുക്കളെ ഇവിടെ പരിപാലിക്കുന്നു. ക്യാരറ്റും ചോളത്തിൻ്റെ ഇലയും മുതലായ ഭക്ഷണ സാമഗ്രികൾ ഏറ്റവും ഫ്രഷായാണ് ഇവിടെ ഓരോ പശുവിനും നൽകി വരുന്നത്.
നമ്മൾ പശുക്കൾക്ക് ഫ്രഷായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്ന പുല്ല് മാത്രമേ കൊടുക്കാറുള്ളൂ. പച്ച പുല്ലാണ് പ്രധാനപ്പെട്ട അതിൻ്റെ ഭക്ഷണമെന്ന് പറയുന്നത്. കാരണം അതിലാണ് ന്യൂട്രീഷൻ ഉള്ളത്. അപ്പോൾ വൈക്കോലിൽ അത് റഫേജ് പോലെയാണ്, അതൊരു ഫില്ലറാണ്, വയറ് നിറയുമെന്നല്ലാതെ ന്യൂട്രിയൻസ് ഒന്നും ഇല്ല അതിനകത്ത്. അപ്പോൾ നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്നത് ഫ്രഷായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന പച്ച പുല്ലാണ്, നമ്മൾ ചോളപ്പുല്ലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ദിവസം നമുക്ക് ആവറേജ് 10 ടൺ, അതായത് 10,000 കിലോ പുല്ലാണ് ഒരു ദിവസം നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്ന പുല്ലിൻ്റെ അളവ് എന്ന് പറയുന്നത്. ഒരു ഒറ്റ ദിവസത്തിൻ്റെ കൺസംഷൻ അത്രയും നമുക്ക് വരുന്നുണ്ട്. 650ഓളം പശുക്കളുണ്ട്. അപ്പം നമ്മൾ ഇതിനെ കറവയുള്ള പശുക്കൾക്ക് കൂടുതൽ അങ്ങനെയില്ല, കാരണം നമുക്ക് ഒരു പശുവിനും ഇവിടെ കറവയില്ല. നമ്മൾ ഒരിക്കലും പശുക്കളെ ബ്രീഡ് ചെയ്യില്ല. അതിൻ്റെ കാര്യം കോൺസെപ്റ്റ് വളരെ ക്ലിയറാണ്. കാരണം ഞങ്ങൾ പശുക്കളെ സേവിക്കുന്നത് റിട്ടയർമെൻറ്റ് ഹോം എന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അകത്ത് ബ്രീഡ് ചെയ്ത് പശുക്കുട്ടികൾ ഉണ്ടാക്കുന്നതിലുപരി നമ്മൾ അത് അത്രയും എണ്ണം തന്നെ പുറത്ത് കശാപ്പുശാലയിൽ നിന്ന് നമ്മൾ സംരക്ഷിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഏപം. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ പശുക്കളെ ബ്രീഡ് ചെയ്യുന്നില്ല. നമ്മൾ എല്ലാ പശുക്കളെയും കാളകളെയും തുല്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എല്ലാവർക്കും കിട്ടുന്നതും ഒരേ തരത്തിലുള്ള പുല്ലുകളും പിന്നെ നമ്മൾ തന്നെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരുതരം കോൺസെൻട്രേറ്റ് ഉണ്ട്. ഗോതമ്പ് തവിട്, ഉഴുന്നിൻ്റെ തവിട്, ചനാദാലിൻ്റെ തവിട്, മസൂർ ദാലിൻ്റെ തവിട്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വിറ്റാമിൻ പൗഡർ അടക്കം മിക്സ് ചെയ്ത് കൊടുക്കുന്ന നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരുതരം തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത് ഈ പച്ചപ്പുല്ലിനുപരി. അപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ വഴിയിൽ ഹൈവേയിലൊക്കെ വണ്ടിയൊക്കെ ഇടിച്ച് കൈ കാലൊക്കെ ഒടിഞ്ഞിരിക്കുന്ന പശുക്കളൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ ചികിത്സിക്കാനും ഇവിടെയുള്ള പശുക്കളെ ചികിത്സിക്കാനും ഒക്കെ ആയിട്ട് ഒരു ഹോസ്പിറ്റലിൻ്റെ പണി, കെട്ടിടത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ പശുക്കളെയൊക്കെ ചികിത്സിക്കുന്നത്. ഇത് വളരെ ഒരു ചിലവേറിയൊരു സംരംഭം തന്നെയാണ്. നമുക്കൊരു മാസം ഏകദേശം ഒരു 20 മുതൽക്ക് 25 ലക്ഷം രൂപ ഒരു മാസം നമുക്ക് ഇതിൻ്റെ ചിലവ് വരുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ വളരെ അവിചാരിതമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ്. നമുക്കൊരു അവസരം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ കൊടുക്കുന്ന സാധനങ്ങൾ ഇതാ ഇതൊക്കെയാണ്. ഫ്രഷായിട്ടുള്ള ക്യാരറ്റാണ്. ഫ്രഷ് ഒടിക്കുമ്പോൾ തന്നെ അത് പുതിയ സാധനമാണ്, കഴിക്കാനും പറ്റുന്ന. അപ്പോൾ ഈ ലെവലിലുള്ള സാധനമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി കൊടുക്കുന്നില്ല. ഓ കൊടുത്തു, കൊടുത്ത് പരിചയമില്ല. ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പശുവിന് ഏകദേശം ഒരു 180 രൂപയെങ്കിലും ഒരു ദിവസം ചിലവ് വരുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ പോലും നടന്നു വരുന്നത്. ഇപ്പോൾ നമ്മൾ തന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടു, ഇവിടെ ക്യാരറ്റ്, ഫ്രഷായിട്ടുള്ള ക്യാരറ്റ്, കോൺ, അതുപോലെ പഴമെന്ന് പറയുന്നത് പോലും നമ്മൾ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഈ പഴത്തൊലി ജസ്റ്റ് കൊടുത്തു പോവുക, അല്ലെങ്കിൽ അതിനെ കാളാമുണ്ട അരിഞ്ഞ് കൊടുക്കുക, അതൊന്നുമല്ല. ജസ്റ്റ് നമ്മുടെ തനത് നമ്മൾ മനുഷ്യന്മാർ കഴിക്കുന്ന ഫ്രഷായിട്ടുള്ള പഴം തന്നെ ആ പശുക്കൾക്ക് കൊടുക്കുന്നു. അത് വളരെ തൃപ്തിപൂർവ്വം കഴിക്കുന്നു. വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ്. വളരെ ഹാപ്പി ആയിട്ടാണ് എല്ലാ പശുക്കളും അതുപോലെ പശുക്കളെ സംരക്ഷിക്കുന്നവരും അതിന് നിയോഗിക്കപ്പെട്ട ആൾക്കാരും എല്ലാവരും നമ്മളോട് അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നത്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തന്ത്രിവര്യനായിരിക്കുന്ന ബ്രഹ്മശ്രീ നെടുമ്പള്ളി തരണനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് ഇവിടുത്തെ പ്രധാന ട്രസ്റ്റിയാണ്.
ഗോശാലയിൽ സംരക്ഷിക്കുന്ന പശുക്കളെന്ന് പറയുന്നത് നാടൻ പശുക്കളെ മാത്രമാണ്. കാരണം അതാണ് വളരെ എന്താ പറയുക കുറഞ്ഞു വരുന്ന ഒരു വിഭാഗം എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ വെച്ചൂരായാലും ഇപ്പോൾ ആദ്യം അത് അങ്ങനെ കാസർഗോഡ് കുള്ളൻ തുടങ്ങിയിട്ടുള്ള നാടൻ പശുക്കൾ, ഗിർ, മറ്റേ താർ പാർക്കർ, അങ്ങനെ ഭാരതത്തിലുള്ള ആ ഒരു ദേശീ cow എന്നുള്ള ഇതിൽപ്പെടുന്ന ഒട്ടുമിക്ക വിഭാഗങ്ങളും അവിടെ ഉണ്ട്. കാരണം മറ്റുള്ള ക്രോസ് ബ്രീഡുകളൊന്നും അതിൻ്റെ ഉള്ളിൽ നമ്മൾ എടുക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നിശ്ചയം തന്നെ.
അപ്പോൾ സമഗ്രമായിട്ടുള്ള ആരോഗ്യം എന്ന് പറയുന്നത് ഭക്ഷണം കൊടുക്കുന്നു, അതിന് വെള്ളം കൊടുക്കുന്നു, അതിന് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അതിന് രോഗം വരുമ്പോൾ അതിനെ ശുശ്രൂഷിക്കുക എന്നുള്ളത് കൂടിയിട്ടാണ്. അപ്പോൾ പശുക്കൾക്ക് രോഗം വരുമ്പോൾ ഇവിടെ അതിന് ശുശ്രൂഷ നൽകാനായിട്ടൊരു ഹോസ്പിറ്റൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നിലവിൽ ഇവിടെ കുറച്ച് പശുക്കൾക്ക് രോഗമുള്ള പശുക്കളെ അവർ മറ്റുള്ള ഹേർഡിൽ നിന്ന്, മറ്റുള്ള ആ കൂട്ടത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്ത് ഇവിടെ പാർപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ചില സിംറ്റംസ്, cow പോക്സിൻ്റെ ചില സിംറ്റംസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ഡോക്ടർ എത്തി അതിന് വേണ്ടുന്നുള്ള മെഡിക്കേഷൻ ചെയ്ത് വരികയാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് കൂടി, അതായത് നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ചുമ്മാ കുറേ പശുക്കളെ വാങ്ങി അല്ലെങ്കിൽ പശുക്കളെ വളർത്തിയിട്ട് അതിന് ഭക്ഷണം മാത്രം കൊടുത്ത് അതൊന്നും മാത്രമല്ല, ഭക്ഷണം കൊടുക്കുന്നതിനോടൊപ്പം അത് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട്, വെൽ ബിഹേവ്ഡ് ആയിട്ട് അതിൻ്റെ ടോട്ടലി ഉള്ള ആ ഒരു ഹെൽത്ത് സ്റ്റാറ്റസും കൂടെ മെയിൻറ്റെയിൻ ചെയ്താണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്. അതും ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഗോക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന നിലവറയാണിത്. ഈ നിലവറയ്ക്ക് കാവൽക്കാരൻ, പത്മനാഭസ്വാമിക്ക് നിലവറയുടെ കാവൽക്കാരൻ ആരാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനെ തന്നെ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിരൂപം നമുക്ക് കാണാൻ പറ്റി. തെക്കേടത്ത് നരസിംഹസ്വാമിയുടെ പ്രതിരൂപം ഇവിടെ ഭഗവാന്റെ നിലവറയ്ക്ക് കാവലെന്നുള്ളതുപോലെ ഭഗവാന്റെ സ്വന്തം സ്വരൂപമായിരിക്കുന്ന നരസിംഹസ്വാമി ഇവിടെയും ഈ നിലവറയ്ക്ക് ഈ സ്വരൂപത്തിൽ കാവൽ ദൈവമായിട്ട് ഇരിക്കുകയാണ്. വളരെ ഹൃദ്യമായിട്ടുള്ളൊരു അനുഭവം തോന്നുന്നു. മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഏകദേശം 20-ൽ പരം ജീവനക്കാർ ഇവിടുത്തെ കാര്യകാര്യങ്ങൾ നടന്നു പോകുന്നതിലേക്കായി ജോലി ചെയ്തു തരുന്നു.
ഇത്രയാണ് ദക്ഷിണ വൃന്ദാവനത്തിലെ ഒരു കാഴ്ചകളുടെ രത്നച്ചുരുക്കം എന്ന് പറയാം. ഇവരൊക്കെയാണ് ഈ ഒരു മഹത്തായ സംരംഭത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഗോശാലയുടെ നടത്തിപ്പായിട്ട് സഹകരിക്കുന്നവർ. ഇവരെല്ലാവരും നമുക്ക് സ്മരിക്കാം. ഭഗവാന്റെ പത്മനാഭസ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ഗോശാലയ്ക്കും ഇവിടുത്തെ ഓരോ ഗോവിനെ സേവിക്കുന്ന ആൾക്കാർക്കും ഇവിടുത്തെ ഓരോ പശുക്കൾക്കും ഈ നാടിനും ഈ ഭൂമിക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇവിടെ വന്ന് തന്നെ നമ്മൾക്കുണ്ടായ ആ എക്സ്പീരിയൻസ് സ്വയം അറിയണമെന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അഭ്യർത്ഥന, ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. കാരണം ഈ പറയുന്ന കാഴ്ചകളിലോ ആ ഒരു ദൃശ്യ മികവിലോ മാത്രമല്ല, ഇവിടെ വന്ന് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അത് എന്താണ് ഒരു അവാച്യമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഇതിനെ അത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാ പ്രേക്ഷകർക്കും നല്ലത് വരട്ടെ. ശ്രീ പത്മനാഭോ രക്ഷതു.
തീർച്ചയായും സമൂഹത്തിൻ്റെ ഇടയിൽ വേറിട്ട ഒരു ദർശനം നൽകുകയാണ് Dakshin Vrindavan. Dakshin വൃന്ദാവനിൽ വരുന്ന ഓരോ അഭ്യുദയകാംക്ഷികളുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇവയെല്ലാം സുഗമമായി നടന്നു പോകുന്നത്. ഒരു പശുവിനെ ഏറ്റെടുക്കുക, കൂടാതെ ഒരു ദിവസത്തെ ഭക്ഷണം, ഒരു മാസത്തെ ഭക്ഷണം മുതലായവ സംഭാവന ചെയ്യുകയോ അല്ലെങ്കിൽ വാർഷികമായ രീതിയിൽ ജന്മദിനം, ശ്രാദ്ധം, വിവാഹ വാർഷികം അങ്ങനെയുള്ള അവസരങ്ങൾ ആഘോഷിക്കുകയോ ഇവിടെ ചെയ്യാവുന്നതാണ്. ഗോക്കളുടെ സന്തോഷം ഭഗവാൻ ലക്ഷ്മി നാരായണ സ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകും എന്ന് പഞ്ചരാത്രം ഉദ്ഘോഷിക്കുന്നു. ദീപ്തമായ ഒരു ജന്മത്തിൻ്റെ നന്മയെ നമ്മളിലേക്ക് എത്തിക്കുന്ന പുണ്യക്ഷേത്രമാണ് ഇവിടമെന്ന് ഞങ്ങളുടെ അനുഭവം.